പ്രതിഷേധ സദസ്സുകൾക്ക് വേണ്ടത്ര ഊർജം പകർന്നുകൊണ്ട് കേരളത്തിലെമ്പാടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ.
നിങ്ങളുടെ ഈ സമരത്തെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി പലരും ശ്രമിച്ചപ്പോൾ, പലതരത്തിലും പരിഹസിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ തന്നെ അവരോട് പരിഹാസമാണ് തോന്നിയത്. കാരണം AC റൂമിൽ നിന്നോ ചാനൽ മുറിയിൽ നിന്നോ പ്രവർത്തിക്കുന്നവരല്ല നിങ്ങൾ, മറിച്ച്
അത് അവരുടെ സംസ്കാരമാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ സംസ്കാരമാണത്. മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് പറയുകയും മനുഷ്യരോട് ഒരു ജനവിരുദ്ധ സമീപനം സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. ഈ അടുത്ത കാലത്തായി അത് കൂടി വരികയാണ്.
ആശാ വർക്കർമാർ 266 ദിവസമായി കഷ്ടപ്പെട്ട് ഈ വെയിലത്തും മഴയത്തും പോരാടിയിട്ടുള്ള വിജയമാണ് ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും മുഖ്യമന്ത്രിക്ക് കിട്ടിയ ഒരു തിരിച്ചടി തന്നെയായിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആശാ വർക്കർമാർക്ക് മുന്നിൽ മുട്ടുമടക്കി എന്ന് വേണം പറയാൻ. എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? ഇപ്പൊ നമുക്കൊപ്പം സംസാരിക്കാനുള്ളത് VV Rajesh ആണ്. അത് BJP നേതാവ് VV രാജേഷിന്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ളതെന്ന്.
ആരംഭിച്ച നാൾ മുതൽ തന്നെ അവരുടെ മാനസികമായി അവരെ തകർക്കാനും അവരുടെ സമരത്തിന്റെ വീര്യം കുറയ്ക്കാനും ഒക്കെ തന്നെ അവരെ പരിഹസിച്ചും ഭീഷണിപ്പെടുത്തിയും ഒക്കെ തന്നെ പല ശ്രമങ്ങളും പല പരിശ്രമങ്ങളും നടത്തിയിരുന്നു. അതൊക്കെ തന്നെ തകർന്ന് അടിയുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു പുതിയ സമര ചരിത്രം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലങ്ങൾ എഴുതി ചേർത്തിട്ടാണ് അവർ ഇന്ന് സെക്രട്ടേറിയറ്റിൽ നിന്നും തൽക്കാലത്തേക്ക് സമരം അവസാനിച്ചു പോകുന്നത്.
സർ, മുന്നോട്ടുള്ള യാത്രയിലും BJP കൂടെ ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോ
എക്കാലവും, കാരണം സമൂഹത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളാണിവർ. ഇവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ സമൂഹത്തിന്റെ നല്ല രീതിയിലുള്ള മുന്നോട്ടുള്ള പോക്ക് യാഥാർത്ഥ്യമാകുന്നത്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, വീട്ടിൽ ആർക്കെങ്കിലും മറ്റെന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാലൊക്കെ തന്നെ ഓടിയെത്തുന്ന ആശാവർക്കർമാരാണ്. തീർച്ചയായിട്ടും അവർ നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ്, കരുത്താണ്. അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാ പ്രസ്ഥാനങ്ങളുടെ ഈ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ രാജ്യത്തുള്ള ആശാവർക്കർമാരോടൊപ്പം എല്ലാ കാലത്തും.
ബിന്ദു ഒക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇവർ നട്ടെല്ലില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ട് സ്ത്രീകളാണ് ഇത് സമരം നടത്തുന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഒരു സ്ത്രീ തന്നെ നടത്തുന്നത്.
അത് അവരുടെ സംസ്കാരമാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ സംസ്കാരമാണത്. മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് പറയുകയും മനുഷ്യരോട് ഒരു ജനവിരുദ്ധ സമീപനം സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. ഈ അടുത്ത കാലത്തായി അത് കൂടി വരികയാണ്. അതാണ് മന്ത്രി ബിന്ദുവിന്റെ സംസാരത്തിലൂടെ പ്രതിഫലിച്ചത്. കുറിച്ചിട്ടാണ് നിങ്ങളൊക്കെ തൽക്കാലത്തേക്ക് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിന്ന് പോകുന്നത്. ഈ സമരം ആരംഭിച്ചപ്പോഴേക്കും സമരത്തെ പരാജയപ്പെടുത്തുവാൻ ഭീഷണിയുടെ രൂപത്തിലും പരിഹാസത്തിന്റെ രൂപത്തിലും ഒക്കെ തന്നെ നിങ്ങളുടെ ആത്മശക്തിയെ ഇല്ലാതാക്കുവാൻ വേണ്ടി പല തരത്തിലുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നടന്നിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ജീവിതം തന്നെ ഒരു സമരമാക്കി മാറ്റി വിജയിച്ച് മുന്നേറുന്നവരുടെ മുൻപിൽ അത്തരത്തിലുള്ള ഭീഷണികളും പരിഹാസവും ഒക്കെ തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. കേരളവും ഭാരതവുമല്ല, ലോകം കണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സമരവും ഈ രാജ്യത്ത്, ഈ നാട്ടിൽ നടക്കാം എന്ന് നിങ്ങൾ കാട്ടിക്കൊടുത്തു. മറ്റൊന്ന്, ഓരോ സമയവും നിങ്ങളുടെ ഈ സമരത്തെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി പലരും ശ്രമിച്ചപ്പോൾ, പലതരത്തിലും പരിഹസിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ തന്നെ അവരോട് പരിഹാസമാണ് തോന്നിയത്. കാരണം AC റൂമിൽ നിന്നോ ചാനൽ മുറിയിൽ നിന്നോ പ്രവർത്തിക്കുന്നവരല്ല നിങ്ങൾ, മറിച്ച് മഴയായാലും വെയിലായാലും ഉറങ്ങാതെ, പലരും ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് നാടിനു വേണ്ടി അധ്വാനിക്കുന്നവരുടെ മുൻപിൽ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല എന്ന് പറഞ്ഞ് ഉള്ളിൽ ചിരിക്കുകയായിരുന്നു ഞങ്ങളൊക്കെ തന്നെ. ഞങ്ങളെ കൊണ്ടൊക്കെ സാധിക്കുന്ന തരത്തിൽ ആശയഭിന്നതകളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ സമരത്തോടൊക്കെ തന്നെ പരമാവധി ഞങ്ങൾക്ക് ഒപ്പം നിൽക്കുവാനും നിങ്ങളോടൊക്കെ സഹകരിക്കുവാനും സാധിച്ചിട്ടുണ്ട്.
യാതൊരു പരിഗണനയും നൽകാതെ അശ്ലീലമൊക്കെ പറയുകയും ചെയ്തപ്പോ അതൊക്കെ കേട്ടിട്ട് അതൊക്കെ പറയുന്ന ആളുകളുടെ സംസ്കാരത്തിന് വിട്ടുകൊടുത്ത് അതിനോടൊന്നും ചാഞ്ചല്യപ്പെടാതെ ഞങ്ങൾ ഈ സമരമുഖത്ത് വന്ന് സമരം വിജയിപ്പിച്ചിട്ടേ പോകുള്ളൂ, കണ്ണീർ വീഴ്ത്തി മടങ്ങില്ല. അനന്തപുരിയുടെ മണ്ണിൽ നിന്നും ഞങ്ങൾ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ടേ തിരിച്ചു വീട്ടിൽ കയറുള്ളൂ എന്നൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ആ സമരം ആരംഭിച്ചത്. സമരത്തിന്റെ നാൾവഴികൾ നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ട് ആ സമരത്തിന്റെ എല്ലാ ചലനങ്ങളും പൊതുസമൂഹത്തിന്റെ മുന്നിലുള്ളതാണ്. ഞങ്ങൾ വലിയ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പൊതുസമൂഹം പറയുമ്പോൾ നിസ്വരായ മനുഷ്യർ, ഈ കൂലി കിട്ടിയില്ലെങ്കിൽ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾ അചഞ്ചലം മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രത്യേകതയായിട്ട് ഞങ്ങൾ കാണുന്നത്. 8.5 മാസം കൊണ്ട് ഈ സ്ത്രീ ജനങ്ങൾ കരുത്തുറ്റ ആളുകളായി, അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള ആളുകളായിട്ടാണ് ഇന്ന് നമ്മൾ ഈ സമര ബാരിക്കേഡ് വെച്ച് തടഞ്ഞപ്പോൾ ഞങ്ങൾ ആ ബാരിക്കേഡ് മറികടന്ന് മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് പോകാനാണ് ശ്രമിച്ചത്. അത്രയും കരുത്തുള്ള സ്ത്രീകളായി മാറിയിരിക്കും. ഇവിടെ ആദ്യ ദിവസം വരുമ്പോ പോലീസിനെ കാണുമ്പോൾ ഭയമായിരുന്നു. ഞങ്ങൾക്കിപ്പോ ഭയമില്ല. കാരണം പോലീസ് മനുഷ്യരാണ്, നമ്മളെപ്പോലുള്ള ആളുകളാണ്, അവരവിടെ തൊഴിൽ ചെയ്യുന്നു. നിയമ സംവിധാനങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. ആശാപ്രവർത്തകർ ആരോഗ്യ മേഖലയിൽ അടിസ്ഥാന ജോലി ചെയ്യുന്ന വിഭാഗപ്പെട്ട ആളുകൾ. ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനും ഭയലേശമില്ലാതെ നമ്മൾക്ക് പ്രവർത്തിക്കുവാനും ഈ സമരമുഖത്ത് നമ്മൾ ഇന്ന് തൽക്കാലത്തേക്ക് നമ്മളുടെ രാപ്പകൽ സമരം നമ്മൾ അവസാനിപ്പിക്കുക. സമരം അവസാനിപ്പിക്കുകയല്ല, സമരം തുടരുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമരം തുടരും. ഈ ഗവൺമെന്റ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച ഏറ്റവും മിനിമം കൂലി ഒരു ദിവസം 700 രൂപ, ഒരു പ്രതിമാസം 21,000 രൂപ, അത് പട്ടിണി കൂലി. ആ പട്ടിണി കൂലി വാങ്ങിക്കൊണ്ടേ ഞങ്ങളുടെ ഈ ഡിമാൻഡിനോടുള്ള സമരം അവസാനിക്കുള്ളൂ. നിയമസഭയിലേക്ക് വൻപിച്ച മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര നടത്തിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കുള്ള മാർച്ച് അടക്കം ചെയ്തുകൊണ്ട് ഉയർന്ന ഘട്ടങ്ങളിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഈ സ്ത്രീകളെ പരാജയപ്പെടുത്താൻ പറ്റില്ല എന്നത് നമ്മുടെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഈ തെരുവിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്നത് അടുത്ത ഘട്ടം സമരം പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഞങ്ങൾ മടങ്ങി വരും. മടങ്ങി വരുന്നത് പുതിയ ഊർജവുമായി, പുതിയ സംഘടനാ ചട്ടക്കൂടിൽ, പുതിയ സംഘാടന ശേഷിയോട് മികവോടുകൂടി പതിനായിരങ്ങളായി ഞങ്ങൾ തിരിച്ചു. ഞങ്ങൾ അതിനു വേണ്ടുന്ന ഊർജം ഞങ്ങൾ ഇവിടെ നിന്ന് സമാഹരിച്ചു. ഞങ്ങൾ ഊർജവുമായിട്ടാണ് പോകുന്നത്, ഞങ്ങൾ കണ്ണീർ വീഴ്ത്തിട്ടല്ല പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ പോകുന്ന ഈ വേളയിൽ ഈ ഞങ്ങളുടെ ഇന്നത്തെ ഈ രാപ്പകൽ സമരം 260 ദിവസം ഈ തെരുവിൽ ഞങ്ങൾ കഴിയുകയാണ്. കഴിഞ്ഞ 9 വർഷമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പന്തൽ കെട്ടുവാൻ അവകാശമില്ല. ഈ ബാരിക്കേഡിന്റെ അപ്പുറത്തേക്ക് പോലീസ് തോക്കുമായി, അതിനകത്ത് ഉണ്ട നിറച്ച് തോക്കുമായി നിൽപ്പുണ്ട്. ഈ സെക്രട്ടേറിയറ്റിലേക്ക് ഒരാൾക്ക് കടക്കാൻ പറ്റില്ല. ഈ തെരുവിൽ ഞങ്ങൾ ഇന്നിപ്പോൾ പന്തലിട്ടിരിക്കുകയാണ്. ചെറുതാണെങ്കിലും ഞങ്ങളൊരു പന്തലിട്ടു. ഞങ്ങൾ സ്ത്രീകൾ പന്തൽ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ സ്ത്രീകൾ ഈ പന്തൽ ഇവിടെ നിന്ന് അഴിക്കും. ആ അഴിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു മടങ്ങി വരവിന് വേണ്ടിയിട്ടാണ്. അപ്പോ അത്രയും ത്യാഗനിർഭരമായത്, ത്യാഗപൂർണമായിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തിയത്. അതുകൊണ്ട് ഈ സമരത്തെ ആർക്കും ചെറുതായി കാണിക്കാൻ പറ്റില്ല. ഒരു പത്രത്തിനും ഒരു സംഘടനയ്ക്കും ഞങ്ങളുടെ ഈ സമരത്തെ ചെറുതാക്കി കാണിക്കാൻ പറ്റാത്തവണ്ണം അത്രയേറെ അത് മാനസികമായ ഒരു കരുത്ത് തന്നെയാണ്. സൈബർ അറ്റാക്ക് കാര്യമായി നടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. ഒരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ 2 ദിവസമായി സൈബർ മേഖലയിൽ പണം കൊടുത്ത് കൂലി അടിമകളിരുന്നു കൊണ്ട് ഒരേ കാര്യം അസഭ്യം പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതിനെ അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ കടക്കുന്നു. അതിൽ കടന്നു വരുന്ന ഒരു പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ശ്രീ VD Satheesan സാറിനെ, നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടം MLA ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം വന്നപ്പോൾ തന്നെ നമ്മുടെ അച്ഛന്മാർക്കെല്ലാം വലിയ ആവേശമായിരുന്നു. നമ്മളെപ്പോഴും നമ്മളെ ഏത് പാതിരാത്രിയിലും നമ്മളോടൊപ്പം വരുന്ന ശ്രീമതി KK Rama MLA വളരെ സന്തോഷപൂർവ്വം എത്തിച്ചേർന്നിട്ടുണ്ട്. രമ മാഡത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ K Muraleedharan മുൻ MLA കൂടിയായ അദ്ദേഹം നമ്മുടെ നിരവധി പ്രതിഷേധ സദസ്സുകൾക്ക് വേണ്ടത്ര ഊർജ്ജം പകർന്നുകൊണ്ട് കേരളത്തിലെമ്പാടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ ശ്രീ K Muraleedharan ex-MLA സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ശ്രീ ജോസഫ് പുതുശ്ശേരി സാറ് പത്തനംതിട്ട ജില്ലയുടെ മുഴുവൻ പ്രതിഷേധ സദസ്സുകളും ഏറ്റെടുത്തുകൊണ്ട് പത്തനംതിട്ട ജില്ല മുഴുവൻ ഓടി നടന്ന് സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെമ്പാടും എവിടെയൊക്കെ പോയി ഈ